ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചെമ്മീൻ മുരിങ്ങക്കായും മാങ്ങിയിട്ട് നാളികേരം അരച്ചിട്ട് കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ചെമ്മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ ചെമ്മീനെ കഴുകി ഞാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നമുക്ക് കഴുകി ഇതേപോലെ ഉള്ളിൽ ഒരു കറുത്ത ഞാരുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് കാണാം. അതിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, നമുക്ക് കാച്ചാനായിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ മുരിങ്ങക്കായ് മാങ്ങിയിട്ടിട്ടാണ് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മുരിങ്ങക്കായ എടുത്ത് നന്നാക്കി വെച്ചിട്ടുണ്ട്. നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. നാല് ചെറിയ കഷ്ണം വെളുത്തുള്ളി നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് അരപ്പിന് വേണ്ടിയിട്ട് നാളികേരം ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഇടാനായിട്ട് രണ്ട് പച്ചമുളകും ഒരു മൂന്നാലഞ്ച് ഉള്ളിയും കൂടിയിട്ട് ഒരു അഞ്ചാറ് ഉള്ളിയും കൂടിയിട്ട് വേറെ നന്നാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് അരച്ചൊഴിച്ചിട്ടാണ് നമ്മൾ വെക്കണത് കറി. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനായിട്ട് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരമുറിയോളം നാളികേരം നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ജാറ് അരയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നാളികേരമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചുവന്നുള്ളി നന്നാക്കി വെച്ചതും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് പൊടികളാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഒന്നും കൂടി പറയാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂണോളം സാധാ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ടേക്കണത് ഒരു ടീസ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. അത് നമുക്ക് നിറത്തിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തേക്കണത്. പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ ഇതിന് നമ്മുടെ ചെമ്മീൻ്റെ അളവ് കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ച് നമുക്ക് പൊടികളുടെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിന് എപ്പോഴും നമ്മൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, മുന്നത്തെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, കല്ലുപ്പാണ് ചേർക്കണത്. നമ്മൾ കുറച്ചാണ് ആദ്യം ഇട്ട് കൊടുക്കണത്. അതിനുശേഷം ഉപ്പ് പോരെങ്കിലാണ് നമ്മൾ ചേർക്കണുള്ളൂ. പിന്നെ അതിലേക്ക് നമുക്ക് അരപ്പിന് ആവശ്യമുള്ള വെള്ളം, നമ്മൾ വെള്ളം കുറച്ചൊഴിച്ചിട്ട് വേണം നമുക്കിത് ആദ്യം അരച്ചെടുക്കാൻ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കാ ഗ്ലാസോളം വെള്ളമാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കിനി ഇതൊക്കെ നന്നായി ഒന്ന് അരച്ചെടുക്കാം. നേരത്തെ ഞാൻ ഒരു സാധനം കൂടി പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റാത്തവരാരില്ലല്ലോ. അപ്പോൾ നമ്മളത് ഒരു സബോളയും കൂടിയും നമ്മളതിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നീളത്തിനാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. നമ്മുടെ ഇവിടെ അരപ്പൊക്കെ നേരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളാക്കിയേക്കുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് അതിൻ്റെ അരപ്പൊക്കെ റെഡിക്ക് കിട്ടാൻ വേണ്ടി തുണ്ട് തുണ്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കറിക്ക് ശരിയാക്കാനായിട്ട് ഒരു മൺചട്ടിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെപ്പോഴും മീൻ കറിക്ക് എല്ലാത്തിനും നമുക്ക് വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പം ഞാൻ കുറച്ച് അധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം വെളിച്ചെണ്ണ വരും കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് വാടി വരണം, നമുക്കൊന്ന് വാടിയാൽ മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും ഒന്ന് ഇതുപോലെ തന്നെ നമുക്കിത് വാടി വരണം. അപ്പൊ ഇഞ്ചി ഒന്ന് വാടി വാടി വരട്ടെ. അത് വരയ്ക്ക് നമുക്ക് കുറേശ്ശെ ഒന്ന് ഇളക്കിക്കും കൊടുക്കാം. ഇഞ്ചി എല്ലാതും വാ ഇഞ്ചിക്കും വാടി തുടങ്ങി. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ സബോളയൊക്കെ നമുക്ക് നല്ല പോലെ ഒരു ഗോൾഡൻ കളർ തന്നെ വരണം. അത് വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ഇതിലൊപ്പം ചേർക്കുന്നില്ല. നേരത്തെ നമ്മൾ അരച്ച് വെച്ചതിൻ്റെ ഒപ്പം ഉപ്പ് ചേർത്തത് കൊണ്ട് ഉപ്പ് ചേർക്കാത്ത കേട്ടോ. നമുക്ക് പോരായ വരാണെങ്കിൽ മാത്രമേ നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇവിടെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സബോളയ്ക്കും വാടിയതിൻ്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇതിന് നമ്മൾ എപ്പോഴും ഞങ്ങളുടെ വീട്ടിലത്തെ അനുസരിച്ചുള്ള ഉപ്പാണ് ഞാൻ ഇടുന്നത്. ഉപ്പായാലും പിന്നെ നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ആയാലും പൊടികളെല്ലാതും നമ്മുടെ വീട്ടിലത്തെ അളവിനനുസരിച്ചാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം. അപ്പം അങ്ങനെയുള്ളവരൊക്കെയും ഉപ്പിൻ്റെയും പൊടികളുടെയും അളവൊക്കെയും ഇതിൽ വ്യത്യാസം വരും. അപ്പം അതിനനുസരിച്ച് വേണം നമുക്ക് ഈ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. നമ്മുടെ സബോളയൊക്കെ ഇതേ വാടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം അരച്ചതെല്ലാം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ അരപ്പിൻ്റെ എല്ലാതും നമുക്ക് കൂട്ടി ഇളക്കിയിട്ട് നന്നായി ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണ വരക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് സ്വല്പം ഒന്ന് നമുക്ക് ഇതിലത്തെ എണ്ണയ്ക്കൊന്ന് നന്നായി തെളിഞ്ഞൊന്ന് വന്നാൽ മതി. അരപ്പിൻ്റെ എണ്ണയ്ക്ക് നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പം നമുക്കിത് പെട്ടെന്ന് തിളയ്ക്കാനൊക്കെ ആയിട്ട് നമുക്ക് അപ്പോൾ ഇതുപോലെ നമ്മൾ കറിയിൽ മുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇളക്കിയപ്പോൾ അത് കൂടിപ്പോയി, അത് പുറത്തേക്ക് കുറച്ച് തെറിച്ചു. അപ്പോൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുളകെല്ലാതും കട്ട പിടിക്കാണ്ട് കിട്ടും. ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം നമുക്ക് തീ നന്നായി കൂട്ടി വെച്ചിട്ട് ഇത് മൂടി വെക്കാം കേട്ടോ.
നമ്മുടെ കറിയൊക്കെ എന്തായിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തിളച്ചോന്നൊക്കെ നോക്കാം നമുക്ക്. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. തിളച്ചതിനും നമുക്കൊന്നും കൂടി ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കഴുകി വെച്ച നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിത് മുരിങ്ങക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുരിങ്ങക്കായ്ക്കായാലും ചെമ്മീനായാലും അധികം വേവില്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കറിക്ക് പെട്ടെന്ന് റെഡി കൂട്ടാം. അതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ തീ കൂട്ടിയിട്ട് ഒരു മൂടി വയ്ക്കാം. തള വന്നതിന് ശേഷം നമുക്ക് തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. കറിയൊക്കെ എന്തായി നോക്കൊന്ന് നോക്കാം കേട്ടോ. നമുക്കൊന്ന് മൂടിക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ സമയത്ത് കറിയിൽ ഉപ്പും പുളിയും കുറവാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഇതൊന്ന് കുറച്ച് തീ കുറച്ചിടാം കേട്ടോ. കുറച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്ക് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല, ഒന്ന് ചാറൊന്ന് കുറുകി വരണം, അത്ര ടൈം. നമ്മുടെ കൂട്ടാനൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് തീയൊക്കെ ഓഫാക്കി കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ പുളിയും ഉപ്പും നോക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറവുള്ളത് കൊണ്ട് മാങ്ങ കാ ഭാഗം മാങ്ങയും അതേപോലെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചട്ടിയുടെ ചൂടിലിരുന്നിട്ട് കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും കൂട്ടാനായിട്ട്. ഇത് അത്യാവശ്യം നമുക്ക് ഒത്തിരി കട്ടിയായിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്ത് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടാൻ കാച്ചി ഒഴിക്കണം. കൂട്ടാനൊക്കെ കാച്ചി ഒഴിക്കാനായിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ചൂടാക്കി ആക്കി വെച്ചിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഇല്ലാതെ നല്ല പോലെ ചൂടായിട്ടൊന്ന് വരണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവൊക്കെ പൊട്ടി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോണത് അരിഞ്ഞു വെച്ച ഉള്ളിയാണ് കേട്ടോ. ഉള്ളി അല്ലാതെ നമുക്ക് നല്ല പോലെ ഗോൾഡൻ കളർ ആവണം. അപ്പോൾ അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിത് എടുത്തേക്കണത് നമ്മുടെ കറിയുടെ ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് നല്ല കുറുകി നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങിയിട്ട് നാളികേരമൊക്കെ അരച്ചിട്ടുള്ള കറിയൊക്കെ വെച്ച് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഉള്ളി അല്ലാതെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫാക്കി കൊടുത്തിട്ട് ഇത് നമ്മുടെ മീൻ കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഉള്ളിലെല്ലാതും ഞാൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റാ, ബൈ ബൈ.